ഗുരുതരമായ സംഘർഷാവസ്ഥയിലൂടെ കടന്നുപോകുന്ന നമ്മുടെ പല വീടുകളുടെയും അവസ്ഥ പറയാതെ പറയുകയാണ്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെയാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ കടന്നുപോകുന്നത്. ചർച്ച ചെയ്യാനോ ഒന്ന് സംവദിക്കാനോ വേദികളില്ലാതായി. അമിതമായ മൊബൈൽ ഉപയോഗവും സാമൂഹിക മാധ്യമ സംസ്കാരവും അതിന് ആക്കം കൂട്ടുന്നുണ്ട്. അതോടൊപ്പം ആരും ഗൗരവമായി മനസ്സിലാക്കാതെ പോകുന്ന പുതുതലമുറയുടെ ലഹരി ഉപയോഗവും ലഹരി വളർത്തുന്ന വിപത്തുകളും ഇന്ന് ധാരാളമായിരിക്കുന്നു. ഇതെല്ലാം നമ്മുടെ കൺമുമ്പിൽ നടന്നിട്ടും ഇനിയും നാം കണ്ണു തുറക്കാത്തതെന്തേ? ഈ നാടകം വെറും സാങ്കല്പികം മാത്രമാണ്. ഈ കഥയിലെ കഥാപാത്രങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി ഒരു ബന്ധവുമില്ല. ആനുകാലിക പ്രസക്തിയുള്ളതുകൊണ്ടാകാം സാമൂഹിക മാറ്റങ്ങളെ ഉൾക്കൊണ്ട് ഇതിനെ ആവിഷ്കരിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ലഹരി ഉപയോഗവും ഉപഭോഗവും വർദ്ധിച്ചു. ഇനിയും നമ്മുടെ സമൂഹത്തിൻ്റെ കണ്ണ് തുറക്കണ്ടേ സഹോദരങ്ങളെ? സമൂഹത്തിൽ ബാധിച്ചിരിക്കുന്ന ഇത്തരം നീരാളിപ്പിടുത്തങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബങ്ങളെ എങ്ങനെ ബാധിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ദൃശ്യാവിഷ്കാരം നിങ്ങളുടെ മനസാക്ഷി മുന്നിലേക്ക് സമർപ്പിക്കുന്നു. ശ്രദ്ധയോടെ ആസ്വദിച്ചാലും. നാടകം ആരംഭിക്കുന്നു.
Hello.
Hello, congrats Meenu.
Thank you aunty.
മോള് ജോയിൻ ചെയ്തോ?
ഇല്ല, നാളെ ഞാൻ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ പോകുന്നത്. 9:30-ക്ക് തന്നെ പറഞ്ഞിട്ടുള്ളത്.
ഓൾ the best മോളെ. ചാച്ചനോട് അന്വേഷിച്ചതായി പറയണേ.
ആ ശരി ആന്റി, ഞാൻ ചാച്ചനോട് പറയാം.
ഹലോ.
മിനുട്ടി.
ജോസുട്ടി, നീയോ? നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്നെ ഇനിയും വിളിച്ച് ശല്യം ചെയ്യരുതെന്ന്? പിന്നെ കഴിഞ്ഞതെല്ലാം മറന്നേക്ക്.
കഴിഞ്ഞതെല്ലാം അത്ര പെട്ടെന്ന് മറക്കാനാവോ മീനു? 7-ാം ക്ലാസ് മുതൽ നമ്മൾ ഒരുമിച്ച് കണ്ട കിനാവുകൾ എല്ലാം മറക്കണം എന്നാണോ നീ പറയുന്നത്?
Yes, of course Josutty, it's over. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. കുട്ടിക്കാലത്തിന്റെ കുസൃതികൾ, എനിക്കതെല്ലാം അങ്ങനെയേ തോന്നിയിട്ടുള്ളൂ.
കള്ളം, പച്ചക്കള്ളം. മെഡിക്കൽ എൻട്രൻസിന് റാങ്ക് കിട്ടിയത് മുതൽ ജോസുട്ടി നിനക്ക് ആരുമല്ലാതായി. കഴിഞ്ഞ 5 വർഷക്കാലമായി ഞാൻ കാത്തിരിക്കുന്നു നിന്റെ ഒരു വാക്കിനായി.
ജോസുട്ടി, നിന്റെ പഴംപുരാണം കേൾക്കാൻ എനിക്കിപ്പോ നേരമില്ല. I am too busy. എനിക്ക് നാളെ നേരത്തെ ചെന്ന് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യണം. ഇനി ഒരിക്കലും ഒരിക്കലും നീ എന്നെ വിളിക്കരുത്. Good bye.
നേരം സന്ധ്യയായി. ഈ പിള്ളേരെല്ലാം എവിടെയാ? സോനു, എടാ സോനു, മീനു മോളെ, അന്നമ്മേ, ഈ പിള്ളേരൊക്കെ എവിടെയാ?
അവരിവിടെ ഉണ്ടായിരുന്നല്ലോ. മീനു, മീനു, മോളെ മീനു, നീ എവിടെയാ? കുരിശ് വരയ്ക്കാൻ സമയമായി. ഈ കുട്ടി ഇതെവിടെ പോയി കിടക്കുക?
സോനു എവിടെ? അവനെ കാണുന്നില്ലല്ലോ.
അല്ല അപ്പാപ്പ, എന്തിനാ ഇങ്ങനെ അലറി വിളിക്കുന്നത്? ഈ നേരത്തെന്താ പള്ളിന്നൊരു മണിയടി? സമയം 6 മണിയല്ലേ ആയിട്ടുള്ളൂ.
എടി മോളെ മീനു, നീ എപ്പോഴും നിന്റെ മൊബൈലിൽ കുത്തിപ്പിടിച്ചിരിപ്പല്ലേ? അതാ നിനക്ക് സമയം പോണത് അറിയാത്തത്. അതിനെങ്ങനെയാ, കുട്ടികളായാൽ കുറച്ച് അടക്കമൊതുക്കമൊക്കെ വേണ്ടേ?
അപ്പാപ്പൻ അങ്ങനെയൊക്കെ പറഞ്ഞാ മതി. അപ്പാപ്പന് കാലം മാറിയതൊന്നും അറിയില്ല.
മോളെ മീനു, നീ വലിയ കുട്ടിയായില്ലേ? സ്വന്തമായി ജോലിയും കിട്ടിയിരിക്കുന്നവളാ. ഞങ്ങൾ മുതിർന്നവരാ, ഞാനും അന്നാമ്മയുമാ നിങ്ങളെ ഇത്രയും വളർത്തി വലുതാക്കിയത്. അത് നീ മറക്കണ്ട.
അതിന് ഞാനെന്താ ചെയ്യണ്ടേ?
നിങ്ങൾ നല്ല മക്കളാകാൻ വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ പറയണേ.
അപ്പാപ്പന് ഇപ്പോഴും പഴഞ്ചൻ ശീലങ്ങളാ. അതെല്ലാം മാറേണ്ട കാലമായി.
നിന്റെ പപ്പ, അതായത് എന്റെ മൂത്തമോൻ തോമാച്ചൻ, ഇങ്ങനെയൊന്നും തർക്കുത്തരം പറഞ്ഞിരുന്നില്ല. ഞാൻ പാടത്തും പറമ്പിലും പണിയെടുത്ത അവരെയൊക്കെ വളർത്തിയത്. എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചു. കാട്ടുമൃഗശല്യവും ദുരിതങ്ങളും അതിജീവിച്ച ഇന്നീ നിലയിലെത്തിയത്. ഇന്നത്തെ തലമുറയ്ക്ക് ഈ വിഷമങ്ങളൊന്നും മനസ്സിലാവില്ല.
മോളെ മീനു, നിന്റെ ചേട്ടൻ സോനു എവിടെ പോയി? എപ്പ പോയതാ അവൻ? പ്രാർത്ഥന എത്തിക്കേണ്ട നേരായി. നീയൊന്നവനെ വിളിച്ചു നോക്കിയേ.
അമ്മാമേ, ചേട്ടന്റെ ഈ നേരത്തുള്ള പുറത്തുപോക്ക് അത്ര ശരിയല്ല. ക്ലബിലേക്കാണെന്നും പറഞ്ഞു പോയിട്ട് ഈ നേരം വരെ എത്തിയിട്ടില്ല.
എന്നാലും നീയൊന്നവനെ വിളിക്കേ.
ആ.
അല്ല മനുഷ്യ, നിങ്ങൾ എന്തിനാ ആ പെൺകൊച്ചിനെ വെറുതെ ശുണ്ടി പിടിപ്പിക്കുന്നത്? അവൾ ഡോക്ടറാകാൻ പോകുന്ന കൊച്ചല്ലയോ?
അന്നമ്മേ, നീ വെറുതെ അതും ഇതും ഒന്നും പറയണ്ട. കുരിശു വരയ്ക്കേണ്ട നേരായില്ലേ? എന്നിട്ടും അവർക്കാർക്കും പ്രാർത്ഥിക്കണമെന്ന് ഒരു വിചാരവുമില്ല.
അതിന് മനുഷ്യ, നിങ്ങൾ നിങ്ങളുടെ നല്ല പ്രായത്തിൽ നല്ലത് ചെയ്തെന്ന് വെച്ച് അതുപോലൊക്കെ ഈ കുഞ്ഞുങ്ങൾ ചെയ്യണമെന്നുണ്ടോ? അവൾ പഠിച്ച് മിടുക്കിയായ ഡോക്ടറായില്ലയോ?
നമ്മളൊക്കെ പുണ്യം ചെയ്തതുകൊണ്ടാ നമ്മുടെ മക്കൾ നല്ലവരായത്. അന്നാമേ, നീ കണ്ടില്ലേ നമ്മുടെ അയലത്തെ അവറാച്ചന്റെ വീട്ടിലെ ഗതി?
അവർക്ക് എന്തൊക്കെ സൗഭാഗ്യമായിരുന്നു. ഇപ്പോൾ പേരക്കുട്ടി കിടക്കുന്നത് ജയിലിലാ.
എന്തോ മയക്കുമരുന്ന് കേസാന്നാ കേട്ടത്. അതിന്റെ പേര് പറയുന്നതും കേട്ടു. MDMA എന്നോ മറ്റോ. കൂടെ വിൽപ്പനയും ഉണ്ടായിരുന്നത്രേ.
നമ്മുടെ കുടുംബങ്ങളുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയം തന്നെ.
കാട്ടുജന്തുക്കൾ പലരുടെയും കൃഷിയിടങ്ങളിൽ ഇറങ്ങി മേഞ്ഞു നടക്കുന്നുണ്ട്. ആർക്കും അതൊന്നും നോക്കാൻ ഇപ്പൊ നേരമില്ല. എല്ലാവരും സ്റ്റാറ്റസിന്റെ പുറകെ പോവല്ലേ? ഇതൊക്കെ നോക്കാൻ എവിടെയാ നേരം? സൂക്ഷിച്ചോ, നിങ്ങളുടെ കൃഷിയിടങ്ങളിലും ആ കാട്ടുജന്തുക്കൾ വരും, കൃഷി നശിപ്പിക്കും. നിങ്ങളുടെ വയസ്സുകാലത്ത് ആശ്രിതമാവേണ്ട കൈകൾ അവർ പിഴുതെറിയും.
അപ്പോഴേ നിങ്ങളൊക്കെ ഈ കാട്ടുജന്തുക്കളെ തിരിച്ചറിയൂ.
അതിനെ നമ്മുടെ മക്കളൊക്കെ വലിയ ജോലിക്കാരല്ലേ, അവരൊക്കെ തിരക്കിലല്ലേ, പിന്നെങ്ങനാ?
സോനു എവിടെ? അവനെങ്കിലും ഒന്ന് അവിടെ വരെ വിടാമെന്ന് വെച്ചാൽ അതിന് പാർക്കാ നേരം. അവനെ ഇതുവരെ കണ്ടില്ലല്ലോ. അവന് കളിയും ക്ലബും മാത്രമാണ് എപ്പോഴും വിചാരം.
നിങ്ങൾ വിഷമിക്കാതെ മനുഷ്യ. അതെ, നമ്മുടെ മോൻ തോമാച്ചൻ ഗൾഫിൽ നിന്നെത്തുമെന്ന് സെലീന മോൾ പറയുന്നത് കേട്ടു.
അപ്പോൾ സെലീന മോൾ നിന്നെ വിളിച്ചിരുന്നോ? പിന്നെ മീനുവിന്റെ കാര്യം എന്തെങ്കിലും?
അതൊക്കെ നമ്മുടെ മോൻ തോമാച്ചൻ നോക്കിക്കൊള്ളും. മീനുവിനെ ജോലിയിൽ പ്രവേശിക്കാൻ വഴി ശരിയായെന്നാ സെലീന മോൾ പറഞ്ഞത്.
തോമാച്ചൻ എപ്പോൾ വരുമെന്ന് അവൾ പറഞ്ഞത്?
അതറിയില്ല. തോമാച്ചൻ വരുന്നത് മോളെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടാക്കാനാ. മീനുവിനതറിയില്ല.
അല്ല, നമ്മുടെ മേഴ്സിക്കുട്ടി വരുന്നുണ്ടോടി? നമ്മുടെ മോൾ സെലീനയോ?
ഇല്ല, അവരാരും വരത്തില്ല. ഇളയവൻ കറിയാച്ചനെ PWDയിൽ തിരക്കായതിനാൽ വരത്തില്ലെന്നാ പറഞ്ഞത്.
അപ്പോ ആരും വരുന്നില്ലെന്ന് ചുരുക്കം. ഈയിടെയായി സോനുവിന്റെ കൂട്ടുകെട്ട് അത്ര ശരിയല്ലെന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ലേ അവൻ ഇവിടെ ഉണ്ടായിട്ടും കുടുംബ പ്രാർത്ഥന പോലും മുടക്കുന്നത്? കണ്ടില്ലേ പത്രത്തിലെയും ടിവിയിലെയും ഒക്കെ വാർത്തകൾ, മുത്തശ്ശനെയും മുത്തശ്ശിയെയും പേരക്കുട്ടി കഴുത്തറുത്ത് കൊന്നുവെന്ന്. ഇന്നത്തെ കാലത്ത് പേരക്കുട്ടികളെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതൊക്കെ കേൾക്കുമ്പോൾ പേടിയാവുന്നു ദൈവമേ. ആരിത്? തോമാച്ചനോ? എന്താ മോനെ നീ പറയാതെ വന്നത്?
അത് പിന്നെ അപ്പാ, എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. 2 ദിവസം കഴിഞ്ഞേ ഞാൻ പോകുന്നുള്ളൂ.
പ്രത്യേകിച്ച് എന്തെങ്കിലും? നിന്റെ ഭാര്യ മേഴ്സി ഒന്നും പറയുന്നത് കേട്ടില്ലല്ലോ.
അത് അപ്പാ, നമ്മുടെ മീനുവിന്റെ അപ്പോയിന്റ്മെന്റ് അല്ല, ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാൻ കൊല്ലത്ത് നാളെ പോകണം. അതുകൊണ്ടാ തിടുക്കപ്പെട്ട് എത്തിയത്.
അതേതായാലും നന്നായി മോനെ. നമ്മുടെ വീട്ടിൽ ആദ്യമായാ ഒരു കുഞ്ഞ് ഡാക്ടറാകാൻ പോകുന്നത്. എന്നാലും മേഴ്സിക്ക് വേണമെങ്കിലൊന്ന് വരാമായിരുന്നു.
അത് പിന്നെ അമ്മേ, അവൾക്ക് ജോലി തിരക്കല്ലേ. പറയുമ്പോൾ അവൾ വയനാട്ടിൽ നിന്ന് ലീവെടുത്ത് ഇന്ന് തന്നെ എത്തേണ്ടേ. അതുകൊണ്ട് അവൾ വരുന്നില്ല എന്ന് മാത്രം.
മോനെ, നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അയച്ചേനെ. നീ വല്ലതും കഴിച്ചോ? അന്നാമേ, നീ പോയി അത്താഴം എടുത്തു വെക്കേ.
വാ മോനെ, നമുക്ക് ഊണ് കഴിക്കാം.
ശരി അപ്പാ.
ദാ ഇതിൽ എഴുതിയിരിക്കുന്ന മെഡിസിൻസ് കഴിച്ചാൽ മതി, എല്ലാം ശരിയായിക്കോളും. എനിക്ക് 5 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് കാണണം.
എന്നാൽ ശരി ഡോക്ടർ, തിങ്കളാഴ്ച വരാം.
നെക്സ്റ്റ്. ജോസുട്ടി, നീ എന്താ ഇവിടെ?
എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല മീനുട്ടി. വാ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം.
ഇല്ല, ഞാൻ വരില്ല.
നീ വരില്ലേ?
വിട് ജോസുട്ടി, വിട്, എന്നെ വിടാൻ. അരുത്, അരുത് ജോസുട്ടി, അരുത്.
മീനുട്ടി, മീനുട്ടി, എന്തിനാ എന്നെ ഒഴിവാക്കിയത്? നമ്മൾ ഒരുമിച്ച് എത്ര സ്വപ്നങ്ങൾ നെയ്തതാ, എന്നിട്ടും നീ എന്നെ ചതിച്ചു.
എന്താ ആരും ഒന്നും മിണ്ടാതിരിക്കണേ? അന്നാമേ, അന്നാമേ.
അപ്പൻ വെറുതെ അമ്മച്ചിയെ വിളിക്കണ്ട, അവർ വളരെ സങ്കടത്തിലാ.
ഇന്നലെ വരെ ഇവിടെ കളിച്ചും ചിരിച്ചും നടന്നവൾ ഇന്ന് ഇവിടെ ഇല്ലെന്ന് ഓർക്കുമ്പോൾ നെഞ്ചു പിടയുന്നു.
അപ്പൻ വിഷമിക്കാതെ, എന്തു ചെയ്യാം, നമ്മുടെ വിധിയായിരിക്കാം.
എനിക്ക് എന്റെ പൊന്നുമോളെ കാണണം. മോനെ കറിയാച്ച, നമ്മുടെ പൊന്നുമോൾ.
അപ്പ, അപ്പൻ സങ്കടപ്പെടാതെ. ചേട്ടാ, നമ്മുടെ പൊന്നുമോളെ കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ളു പിടയാണ്. നമ്മുടെ കുട്ടി എത്ര നിഷ്കളങ്കയായിരുന്നു. നമ്മുടെ പൊന്നുമോൾ ഇനിയില്ലപ്പാ, അവൾ പോയില്ലേ?
എന്റെ മീനുമോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. എത്രയെത്ര മീനുമാർ നമ്മുടെ ഇടയിൽ കൊല്ലപ്പെടുന്നു. നമ്മുടെ സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന തിന്മകൾ ഇല്ലാതാക്കേണ്ടേ?
ആ ശരി, CI സാറിനോട് ഞാൻ സംസാരിച്ചിരുന്നു. ആ, അതെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടെന്നേ. കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്.
ഇന്നലെ കമ്മീഷണറെ കണ്ടിരുന്നു. ജോണിച്ച, ഈ അടുത്തു തന്നെ അവനെ തെളിവെടുപ്പിനായി ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ടെന്ന് SI കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ സൂചിപ്പിച്ചിരുന്നു.
എന്തിന്? അതിന് അവനെ പോലുള്ള ക്രിമിനലുകളെ വളർത്തുന്നത് നമ്മെ പോലുള്ളവർ തന്നെയാണ്.
എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എന്റെ അനിയത്തെ കൊന്നവനെ ഞാൻ വെറുതെ വിടില്ല. ആ ദ്രോഹിയെ അവന് പരമാവധി ശിക്ഷ വാങ്ങി നൽകും. അവനെ ഞാൻ. ബെന്നിച്ച, എന്റെ പൊന്നു പെങ്ങൾ.
അത് പിന്നെ സോനു, നീ സമാധാനമായിരിക്കും. നിന്റെ വിഷമം ഞങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്.
അതെ സോനു, നീ വിഷമിക്കാതെ. അതിനല്ലേ ഞങ്ങളിവിടെ ഉണ്ടല്ലോ. നമ്മൾ അവന് പരമാവധി ശിക്ഷ വാങ്ങി നൽകും.
എല്ലാവരും വായോ, വന്ന് ഭക്ഷണം കഴിക്കാം.
നടക്കടാ.
അങ്ങോട്ട് നടക്കാൻ.
എന്താ അന്നാമ്മേ പുറത്തൊരു ബഹളം?
അത് പിന്നെ ആളുകൾ തടിച്ചുകൂടിയിട്ടുണ്ടല്ലോ. കണ്ടിട്ട് പോലീസുകാരാണെന്നാ തോന്നുന്നത്. അവരുടെ വരവ് കണ്ടിട്ട് ഇങ്ങോട്ട് തന്നെയാ.
നിന്നോട് നടക്കാനല്ലേ പറഞ്ഞത്? നടക്കടാ വേഗം. അവന്റെ ഭാവം കണ്ടില്ലേ?
ഈ ദുഷ്ടനാണ് ആ പാവം മാതാപിതാക്കളെയും പോരാത്തതിന് ആ പാവം പെൺകൊച്ചിനെയും കൊന്നുകളഞ്ഞത്. മഹാഭാവി, നീ ഒരിക്കലും നന്നാവില്ല.
അതെ, ഈ ദുഷ്ടൻ തന്നെയാ ആ പാവം ഡോക്ടറെ കൊന്നത്. മയക്കുമരുന്നിന് അടിമയാണത്രേ, അടിമ, കൊടും ക്രിമിനൽ. ഇവനെയൊക്കെ വധശിക്ഷയ്ക്ക് വിധിക്കണം. കണ്ടില്ലേ മുഖത്ത് കള്ളലക്ഷണം?
ആ പാവങ്ങളെ കൊന്നതുകൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? നടക്കടാ അങ്ങോട്ട്, കാണിച്ചു തരണം നിന്റെ കൂട്ടാളികളെ.
നാട്ടുകാർ അറിയിച്ചതുകൊണ്ടാ ഞങ്ങൾ അവിടെ ചെന്നത്.
സ്വന്തം അപ്പനെയും അമ്മയെയും കൊന്നവൻ സ്വയം മുറിവുണ്ടാക്കി ചോര വരുത്തി ആളുകളെ ഭയപ്പെടുത്തി ഒരു കൂസലുമില്ലാതെ നിൽക്കുന്നത് കണ്ടില്ലേ?
സത്യം പറയടാ, എങ്ങനെയാ നീ ആ കൃത്യം നിർവഹിച്ചത്? നിന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ.
ഇല്ല സാർ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇവർക്കാണ് പ്രശ്നം. ദാ ഇവരാണ് സാർ.
ജോസൂട്ടി, ഇത്രയൊന്നും വേണ്ടായിരുന്നു. നിനക്കിതെന്ത് പറ്റി? നീ ഇപ്പോഴും നിന്നിങ്ങനെ കാണേണ്ടി വന്നല്ലോ.
ഇല്ല ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇവനാണ് ഇതിനെല്ലാം കാരണം. ഞാൻ നിരപരാധിയാണ് സാർ.
പിന്നെ നീ ആരുടെ സഹായത്തിലാ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്?
അങ്ങനെ അവളും തീർന്നു. വഞ്ചകി, എനിക്ക് വേണ്ടി ഞാൻ കരുതിയിരുന്നവൾ അവസാനം അവൾ എന്നെ ചതിച്ചു.
ഒരു മാറ്റമില്ലാത്തവൻ, മയക്കുമരുന്നിന്റെ അടിമ. സാർ, ഇവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചാലോ?
അല്ല സാർ, ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല ഇത് ചെയ്തത്. ഇവനാണ് സാർ എന്നെ അതിനെ പ്രേരിപ്പിച്ചത്.
നിൽക്കവിടെ. നീ സോനു അല്ലേ? എങ്ങോട്ടാ പോകാൻ നോക്കുന്നത്?
ഇല്ല, എനിക്കൊന്നും അറിയില്ല. ഇവൻ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്.
ഇവൻ തന്നെയാണ് എല്ലാറ്റിനും കാരണം. എനിക്ക് അവളെ വേണമെന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാത്ത എൻ്റെ അപ്പനെയും അമ്മയെയും ഞാൻ തീർത്തു. ഇവൻ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു. എല്ലാറ്റിനും കാരണം ഇവനാണ്. പണം മാത്രമായിരുന്നു ഇവന്റെ ലക്ഷ്യം. ഇവനെ ചീട്ട് കളിക്കാനും മദ്യപിക്കാനും മയക്കമരുന്നിന് പണം വേണമായിരുന്നു. അതിനൊക്കെ എന്നെ കരുവാക്കി. മീനുവിനെ വിവാഹം കഴിക്കാൻ എന്നെ മോഹിപ്പിച്ചു. അവന്റെ കെണിയിൽ ഞാൻ പെട്ടുപോയി സാർ. എന്റെ ജീവിതം തകർന്നു.
എന്ത്? ഞങ്ങളിത് വിശ്വസിക്കില്ല. ഞങ്ങളുടെ സോനു അങ്ങനെ ചെയ്യില്ല.
ഇല്ല, എനിക്ക് സന്തോഷം നൽകാത്തവരാരും ഈ ഭൂമിയിൽ ഇനി വേണ്ട. അടുക്കരുത്. എല്ലാവരും ഞാൻ സ്വർഗത്തിലേക്ക് എത്തിക്കും. കണ്ടില്ലേ, അവളെ ഞാൻ പറഞ്ഞയച്ചു. അതിനു മുൻപ് രണ്ടുപേരെ. ഇനി നിന്റെ ഊഴം. വാ വാ.
കോൺസ്റ്റബിൾ, അവനെ വെറുതെ വിടരുത്. അറസ്റ്റ് ചെയ്യൂ. പിടിച്ച് വണ്ടിയിൽ കയറ്റ്. പിടിക്കവനെ, രക്ഷപ്പെടാൻ അനുവദിക്കരുത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ തെറ്റുകാരനല്ലെന്ന്. എന്നെ വെറുതെ വിടൂ. വിടാനാ പറഞ്ഞത്. ഇവനാണ് യഥാർത്ഥ കുറ്റവാളി. ആട്ടിൻ തോലിട്ട ചെന്നായി.
എന്ത്? മോനെ സോനു, ഇവൻ പറയുന്നതൊക്കെ സത്യമാണോടാ?
ദൈവമേ, എന്താണിത്? ഞങ്ങൾ ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോടാ?
അതെ, എല്ലാം സത്യമാണ്.
ദൈവമേ,
ഞങ്ങൾ എന്താണ് ഈ കാണുന്നതും കേൾക്കുന്നതും? ഇവൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നത്? സോനു മോനെ, നീ മോളെ മാപ്പ്. എന്നാലും അവൻ നിന്നോടിത് ചെയ്തല്ലോ. സോനു, എടാ, നീ നമ്മുടെ കുടുംബം തകർത്തല്ലോടാ.
ഞങ്ങൾക്ക് ഇവനെക്കുറിച്ച് എല്ലാ അറിവും കിട്ടി. ഇത് അവനെക്കൊണ്ട് തന്നെ വ്യക്തമായി പറയിപ്പിക്കാനായിരുന്നു. അതുകൊണ്ടാ.
സോനു, എന്തിനാണ് മോനെ നീ ഇതെല്ലാം ചെയ്തത്? നിന്നെ ഞങ്ങൾ മനസ്സിലാക്കാൻ വൈകിയല്ലോ.
അതെ, നിങ്ങൾക്കെല്ലാം മീനുമായിരുന്നു. നിങ്ങളെപ്പോഴെങ്കിലും സോനു എന്ന് സ്നേഹത്തോടെ വിളിക്കുമെന്ന് ഞാൻ കരുതി. എന്നെ നിങ്ങൾ തീർത്തും മറന്നു. അതെ, നിങ്ങൾക്ക് എന്നെ വേണ്ടായിരുന്നു. അതല്ലേ സത്യം?
മോനെ സോനു, ഈ അപ്പാപ്പന് തെറ്റുപറ്റിയടാ. ഇങ്ങനെയെല്ലാം ആയിപ്പോയല്ലോ ദൈവമേ. നമുക്കറിയാതെ പോയ ഇവന്റെ ദുശീലങ്ങളായിരുന്നു ഇതിനെല്ലാം കാരണം. അതെ, മാതാപിതാക്കൾ പരിഗണിക്കാത്ത, വേണ്ടത്ര സ്നേഹം ലഭിക്കാത്ത നിന്നെ പോലുള്ളവരാണടാ നമ്മുടെ കുടുംബങ്ങൾക്ക് തീരാ ശാപം.
വേണ്ടതെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് സ്വാർത്ഥതയായിരുന്നു. സ്നേഹത്തോടെ ഒന്ന് പുണരാൻ നിങ്ങൾ മുതിർന്നില്ല. എനിക്കപ്പോൾ പണത്തോടുള്ള അമിതമായ ആർത്തിയായിരുന്നു. സ്വന്തം മാതാപിതാക്കൾക്ക് പോലും വേണ്ടാത്ത എനിക്ക് പണവും ലഹരിയുമായിരുന്നു. പിന്നെയല്ല.
ജോസൂട്ടി, നീ എങ്ങനെ ഇതിൽ വന്നു പെട്ടു?
അതെ, ഇവൻ വിരിച്ച കെണി ഞാൻ പെട്ടുപോയി. എനിക്ക് മീനുവിനെ കിട്ടില്ലെന്നറിഞ്ഞതുകൊണ്ടായി തീരാത്ത പക. അതെന്നെ മാരകമായ ലഹരിക്ക് അടിമയാക്കി. ഇവൻ എന്നെ അടിമയാക്കി. എന്റെ കുടുംബം തകർത്തു. അവരില്ലാതാക്കിയതിന് കാരണം ഇവൻ മാത്രമാണ്. എല്ലാം പണത്തിന് വേണ്ടിയായിരുന്നു. ഇവനില്ലാത്ത ഇടപാടുകളില്ല. സാർ, എന്നെ കൊണ്ടുപോകരുത് സാർ, ഞാൻ നിരപരാധിയാണ്.
ഇല്ല, നിയമത്തിന്റെ മുമ്പിൽ ഇവർ നീതിമാന്മാരല്ല. ഇവർക്ക് മതിയായ ശിക്ഷ നൽകിയാലും. ഇവൻ എന്റെ പേരക്കുട്ടിയാണെന്ന് നോക്കണ്ട സാറേ. ഇനി ഒരാൾക്കും ഈ ഗതി വരാതിരിക്കട്ടെ.
രണ്ടുപേരെയും പിടിച്ച് ജീപ്പിലേക്കിട്.
ലഹരിക്കടിമയായവർ ഓരോ കുടുംബത്തിനും തീരാവ്യാധി തന്നെ. അതുപോലെ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ലഹരിയെ കച്ചവടമാക്കി മാറ്റുന്നവരും അറിയാതെ അതിന് അടിമപ്പെടുന്നവരും അവരെ അറിയാതെ പോകുന്ന മാതാപിതാക്കളും എല്ലാം മാറേണ്ടതു തന്നെ. മക്കളെ മനസ്സിലാക്കാതെ വേണ്ടവിധം പരിഗണിക്കാതെയും സ്നേഹിക്കാതെയും കടന്നു പോകുന്ന മാതാപിതാക്കളും ഇതെല്ലാം മാറേണ്ടേ? ഉണരണം, നിങ്ങളെല്ലാവരും ഉണരണം. അതിന് നമ്മുടെ പുതുതലമുറകളെ നല്ല മക്കളായി വാർത്തെടുക്കാൻ നമുക്ക് കൂട്ടായി പരിശ്രമിക്കാം. നന്ദി.